സ്റ്റാർട്ട്.
നമ്മളുടെ കമ്പനിയുടെ പ്രത്യേകത പറഞ്ഞാൽ നമുക്കൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈമായി ചെയ്യാൻ പറ്റിയ ബിസിനസ്സാണിത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചെയ്യുന്ന ഒരു ബിസിനസ്സാണിത്. നമ്മൾ തലമുറകൾക്ക് കൈമാറാൻ പറ്റിയ ബിസിനസ്സാണിത്. ഇവിടെ നോ ഇൻവെസ്റ്റ്മെന്റ്. കമ്പനി നമ്മൾ ഒരു രൂപ ഇൻവെസ്റ്റ്മെന്റ് ചോദിച്ചിട്ടില്ല. നമുക്ക് മാസം ലക്ഷങ്ങൾ വരുമാനം മേടിക്കാം, ഈ ലക്ഷങ്ങൾ കോടികൾ വാങ്ങാം. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ സെൽഫ് യൂസ് ചെയ്തതിന് ശേഷം ഈ ഉൽപ്പന്നങ്ങളെ കുറിച്ച് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടത് ഒന്ന് പറയാൻ നമ്മൾ തയ്യാറായാൽ മതി. നമുക്ക് ടീമിലൂടെയാണ് ലക്ഷങ്ങൾ വരുമാനം വരിക. ചുരുക്കം പറയാൻ ഒരു 10,000 രൂപ ഉൽപ്പന്നം എൻ്റെ കൂടെ നിങ്ങൾ ജോയിൻ ചെയ്ത് എടുത്തു വരിക. നിങ്ങൾ താഴെ ആ മാസം തന്നെ ഒരു 100 ഫാമിലി അതേപോലെ പ്രൊഡക്റ്റ് എടുക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് ലക്ഷം വരുമാനമായി. ആ 100 ഫാമിലിക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അവരൊന്ന് പറയാൻ തയ്യാറായാൽ അവർ ഓരോരുത്തരും കൊണ്ടുവരും 100 ഫാമിലി. അപ്പോൾ 1000 ഫാമിലി ആയി.
അപ്പോൾ കൂടുതൽ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഷോപ്പിൽ വന്നാൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ കോടി വരുമാനമായി. തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ bye, thank you.
Thank you sir, thank you, thank you.
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഞാനിവിടെ ഗൈസ്, ഞാൻ Rahman Ponnani. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ സുഹൃത്തും കൂടിയാണ്. ഈ ഷോപ്പിൽ ഞാൻ വരാറുണ്ട്. അപ്പോൾ മൂപ്പര് ഈ CD കൂടാതെ മറ്റുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അത് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. ഈ ഷോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അറിയാലോ, കുര്യൻ ഡോക്ടറെ അല്ലേ, ഓപ്പോസിറ്റായിട്ട് കണ്ട് വന്നാൽ അറിയാം. അപ്പോൾ അദ്ദേഹമായിട്ട് ചോദിക്കുക കാര്യങ്ങളൊക്കെ. ആദ്യം കൊണ്ട് ഈ CD ഒക്കെ ഒന്ന് പറയുകയാണെങ്കിൽ മറ്റുള്ള സാധനങ്ങൾ പറയാം. ഈ CD ഇപ്പോൾ ലഭ്യമായിട്ട് ഉള്ളത് ഏതാണ്?
CD എന്നുള്ള
പടങ്ങൾ, എല്ലാ പടങ്ങളും ഉണ്ടോ?
എല്ലാ സിനിമകളും ഉണ്ട്, എല്ലാ സോങ് വീഡിയോ സോങ്സ് ആവട്ടെ, മാപ്പിളപ്പാട്ടുകളാവട്ടെ,
മാപ്പിളപ്പാട്ട്, പിന്നെ ഹൈന്ദവ ഭക്തിഗാനങ്ങൾ, മുസ്ലിം ഭക്തിഗാനങ്ങൾ, ക്രിസ്ത്യൻ സഹോദരന്മാരെ എല്ലാം ലഭ്യമാണ്.
എല്ലാ ഭക്തിഗാനങ്ങളും എല്ലാം ലഭ്യമാണ്.
അപ്പോൾ അതെങ്ങനെ റെന്റിനാണോ എല്ലാ പൈസക്ക് അപ്പോഴേക്കപ്പോൾ കൊടുക്കണ?
വിലയ്ക്ക് ചോദിക്കുമ്പോൾ അങ്ങനെ കൊടുക്കും, റെന്റിനായാലും കൊടുക്കും.
റെന്റിനാണെങ്കിൽ അഡ്വാൻസ് തരണം അല്ലേ?
അഡ്വാൻസ് തന്നിട്ട് കൊടുക്കും.
അത് എത്രയാണ്?
അതൊരു CD കൊടുക്കുമ്പോൾ 100 രൂപ അഡ്വാൻസ് മേടിക്കും.
100 രൂപ. അതേമാതിരി കേടുപാട് വരുത്താതെ തിരിച്ചു കൊണ്ടുവരെ, ആ പൈസ തിരിച്ചു വരെ.
അതിൻ്റെ ബാക്കി ഒരു CD-ക്ക് 25 രൂപ റെന്റ് എടുത്തിട്ട് ബാക്കി 75 തിരിച്ചു കൊടുക്കും.
CD
അത് ഒന്നോ രണ്ടോ ദിവസം അവർക്ക് വെക്കാം, ഒരു 3 ദിവസം വെക്കാം.
അതിലപ്പുറം പോകരുത്.
രണ്ട്
പിന്നെ CD ഒരു കേടുപാടും കൂടാതെ തിരിച്ച് കൊണ്ടുവരണം അല്ലേ?
കൊണ്ടുവരാം.
അത് പറയണമല്ലോ.
അതെ അതെ അതെ.
ബിസിനസ്സൊക്കെ എങ്ങനെ
ബിസിനസ് CD സംരംഭം ഒന്ന് കുറഞ്ഞിരിക്കുന്നു, കാരണം മൊബൈൽ സംരംഭം ആയില്ലേ എല്ലാവരും യൂട്യൂബിലൂടെയൊക്കെ കാണുന്നില്ലല്ലോ.
ഡള്ളായി മൊബൈലൊക്കെ വന്ന കാരണം അല്ലേ? അതെ അതെ അതെ. എന്നാലും അത്യാവശ്യം പടങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വരാം.
എങ്കിലും എനിക്ക് കുറച്ച് കസ്റ്റമർ ഉണ്ട്. 44 വർഷമായിട്ട് കൊണ്ടുപോകുന്ന സ്ഥാപനമാണ്.
ഇതെത്രയായി? 44.
44 വർഷമായിരിക്കുന്ന സ്ഥാപനമാണ്.
അപ്പോൾ പേര് എനിക്കറിയാമെങ്കിലും
നമ്മളെ സ്ഥാപനത്തിന്റെ പേര് രമണി video and audio video mobile service തുടങ്ങിയിട്ടുണ്ട്.
അതറിയാം, രമണി അതറിയാം. താങ്കളെ പേരൊന്ന് പറഞ്ഞോളൂ.
പേര് മോഹൻ എന്നാണ്.
മോഹനൻ. അപ്പോൾ ഇവിടെ മറ്റുള്ളൊരു പ്രൊഡക്റ്റ് ഇതുണ്ട്, അത്
ഇവിടെ ഇപ്പം മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് മൊബൈൽ സർവീസ് തുടങ്ങിയിട്ട് 7 വർഷത്തോളമായിരിക്കണം.
മൊബൈൽ സർവീസ് ഉണ്ട്.
സർവീസ് തുടങ്ങിയിരിക്കണം.
ആ, റിപ്പയറൊക്കെ ചെയ്ത് കൊടുക്കും.
ഓ, അക്സസറീസും മൊബൈൽ സർവീസ്, ഏത് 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 മൊബൈലും നമ്മൾ കേടുവന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അത് സിസ്റ്റർ മോനാണത് കോഴ്സ് പഠിച്ചിട്ട് ചെയ്യുന്നത് 7 വർഷമായിട്ട്.
ആ ആ
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് നിത്യോപയോഗ സാധനമാണ് നമ്മൾ വീട്ടിലേക്കുള്ള എന്ന് പറയുമ്പോൾ വിഷാംശങ്ങളോ കെമിക്കലോ ക്യാൻസറോ അടങ്ങാത്ത ഏക കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണത്.
ആ കുറച്ച് ഉറക്ക ശബ്ദത്തിൽ. ആ
അത് ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും അംഗീകരിച്ച ഏക കമ്പനിയാണ്.
ആ
അത് എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ.
ആ
ഇന്ത്യയിലെ ആദ്യത്തെ നമ്പർ 1 ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ്.
ആ
ഇന്ന് 29 വർഷം പൂർത്തീകരിച്ചൊരു കമ്പനിയാണ്.
ആ
ഇനിയും നമ്മളുടെ കൂടെ 100 വർഷം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് എഴുതി ഒപ്പിട്ട് തരാൻ പറ്റും. കാരണം നമ്മളെ ചെയർമാനും MDയും നമുക്ക് എഴുതി ഒപ്പിട്ട് തരുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി പറഞ്ഞാൽ നമ്മൾ സെൽഫ് യൂസ് ചെയ്യുക എന്ന് വെച്ചാൽ പല്ല് തേക്കുക, കുളിക്കുക, അലക്കുക, വീട് വൃത്തിയാക്കുക.
ആ അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ച് തരണമെങ്കിൽ ഏതൊക്കെ ഐറ്റംസാണ് ഉള്ളത്?
ആദ്യം നമ്മൾ പല്ല് തേക്കണം.
ആ
പല്ല് തേക്കുമ്പോൾ നമ്മൾ ഫ്രഷ് മൊമെന്റ്സ് 4 തരത്തിൽ നമുക്ക് തരുന്നുണ്ട്.
ആ
നമ്മൾ ഈ ഫ്രഷ് മൊമെന്റ്സിന്റെ പ്രത്യേകത പറഞ്ഞാൽ മാവിൻ്റെ ഇലയിൽ നിന്ന് ഉള്ള കണ്ടന്റ് ഉണ്ട് സൈലറ്റോൾ.
ആ
ഇത് അടങ്ങിയുള്ള ഒരു ഉൽപ്പന്നമാണിത്.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുകൊണ്ട് പല്ല് തേക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പല്ലിൻ്റെ കറ ക്ലിയർ ആവും, മോണവേദന മാറും, പല്ലിൻ്റെ പുളിപ്പ് ക്ലിയർ ആവും, ചിലർക്ക് ബ്ലഡ് വരും മോണേന്ന്, മോണപ്പഴുപ്പ്, ഇതെല്ലാം മാറിക്കിട്ടും, നല്ല മണം വായിൽ വരും.
ആ ആ
പിന്നെ നമ്മൾ ചെയർമാൻ നമുക്കിവിടെ 1000-ൻ്റെ പുറത്ത് ഉൽപ്പന്നം നമുക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. ഈ ബ്രഷിന് എന്താണ് പ്രത്യേകത?
ബ്രഷിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്കത് അണപ്പല്ല് വരെ ക്ലീൻ ചെയ്യാം, അണപ്പല്ല് വരെ ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യാ.
ഇത് ഫ്ലെക്സിബിൾ ആണ്.
ആ, മനസ്സിലായി. ആ, അത് ശരി. ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്?
ഇതിൽ പ്ലാസ്റ്റിക് ആണ്, റബ്ബർ അല്ല, റബ്ബറാണ്, സോറി, പ്ലാസ്റ്റിക് അല്ല, റബ്ബറാണ്.
ആ, റേറ്റൊക്കെ? ആ ആ ആ ആ
നമ്മൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് വളയ്ക്കാം. നമ്മൾക്ക് അണപ്പല്ല് വരെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞല്ലോ.
ആ ആ
ഇതിലെ കണ്ടന്റ് എന്ന് പറഞ്ഞത് തങ്കൂസ് അല്ല കേട്ടോ.
ആ
നമ്മുടെ ശരീരം തന്നെ ഉപയോഗിക്കില്ല ഹോസ്പിറ്റലൊക്കെ.
ആ
അതാണ് നമ്മൾ വയറ്റിലേക്ക് ഇറങ്ങിയാലൊന്നും കുഴപ്പമില്ല, യാതൊരുവിധ കുഴപ്പവും നമുക്ക് വരില്ല.
ഇല്ല. ഹോസ്പിറ്റലിൽ ഉപയോഗിക്കണ ഓപ്പറേഷൻ ചെയ്യുമ്പോഴൊക്കെ അതിനെ?
അതിലുപയോഗിക്കുന്ന കണ്ടന്റാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്.
ആ ആ
അപ്പം നമുക്ക് മോണ വേദന വരാത്ത ടൈപ്പിൽ കമ്പനി നിർമ്മിച്ചിട്ടില്ല. ഹാർഡും അല്ല സോഫ്റ്റും അല്ല.
ആ ആ ആ ആ ശരി.
കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം, മോണ മസാജ് ചെയ്യാം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ തീരുമാനം എടുക്കും.
ആ, ഇതെത്ര റേറ്റ് ഇതിൻ്റെ ഒക്കെ?
ഇതിൻ്റെ MRP വരുന്നത് നമുക്ക് 49 രൂപയാണ്.
ആ, അത് ശരി, അത് ശരി.
നമുക്കത് കമ്പനി 40 രൂപയ്ക്കാണ് നമുക്ക് തരുന്നത്.
കുട്ടികളുടെയൊക്കെ ഉണ്ടോ? മുതിർന്ന കുട്ടികളുടെയൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാവർക്കും റെഡിയാണ്. പിന്നെ കുട്ടികളുടെ പേസ്റ്റ് പ്രത്യേകിച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അതിനെടുത്ത് പറയാന്ന് വെച്ചാൽ നമുക്ക് ഈ വിപണിയിൽ കിട്ടുന്ന പേസ്റ്റ് എന്ന് പറയുമ്പോൾ കാൽസ്യം കാർബണേറ്റിൻ്റെ അംശം കൂടുതൽ, ചുണ്ണാമ്പിൻ്റെ അംശം കൂടുതലാണ് ഇതിൽ ഇറങ്ങിയുള്ളത്.
ആ ആ ആ
ഇത് സംഭവിക്കുമ്പോൾ കുട്ടികളാകുമ്പോൾ പല്ല് തേക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഇറങ്ങുക ചെയ്യുന്നുണ്ട്.
ആ
അതിലൂടെ അവർക്ക് എല്ല് പൊട്ടുന്നു, പല്ല് പൊട്ടുന്നു, ദ്രവിക്കുന്നു, പ്ലസ് അസുഖങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ആ
നമ്മൾ ആരും അത് അറിയുന്നില്ല.
അറിയുന്നില്ല.
3.5 വർഷം മുന്നേ ഞാനും ഇത് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്.
ആ
പക്ഷേ നമുക്കിതിനെക്കുറിച്ച് പഠിച്ചു, നിരന്തരം പഠിക്കാൻ തയ്യാറായപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നത്.
ആ
വിപണിയിൽ കിട്ടുന്ന സാധനങ്ങളും നമ്മളുടെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
അതെ.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുട്ടികൾക്ക് ഇതൊന്നും ഉപയോഗിക്കാൻ കൊടുക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ അവർ മോണസംബന്ധമായുള്ള എല്ലാ വിഷയവും അവർക്ക് മാറിക്കിട്ടും.
ഓക്കെ. ഓക്കെ ഓക്കെ
ഈ ജന്മം മുഴുവൻ നമ്മൾ ഡെന്റൽ ഡോക്ടർമാരുടെ പോകേണ്ടി വരില്ല.
ഓക്കെ, അപ്പോൾ കേട്ടല്ലോ ഗൈസ്, അദ്ദേഹം എല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്.
അത് നമുക്ക് ഉറപ്പ് തരാൻ പറ്റും.
പറഞ്ഞോളൂ മറ്റുള്ള ഐറ്റംസ്.
ഇവിടെ നമുക്ക് അടുത്തത് പല്ല് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പൊ നമ്മൾ കുളിക്കാൻ നമുക്ക് 9 തരത്തിൽ സോപ്പ് കമ്പനി നമുക്ക് തരുന്നുണ്ട്.
ആ
ഇതില് 3 തരം സോപ്പ് ഞാൻ ഇപ്പൊ എടുത്ത് പറയുന്നുള്ളൂ.
ആ
എടുത്ത് പറയുന്നത് വൈറ്റ് പേൾ സോപ്പാണ്, വെളുത്ത മുത്ത് തന്നെ പറയാം.
ആ ആ
പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ സ്കിന്ന് സോഫ്റ്റ് ആവുന്നുണ്ട്, സ്കിന്നിന് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്, ബ്ലേഡ് ആവുന്നവരെ നമുക്ക് തേച്ച് കുളിക്കാം, പറ്റടിയാവുന്നവരെ, പിന്നെ അഴുകെ പൊട്ടൊന്നുമില്ല.
ആ ആ അത് ശരി ശരി.
പക്ഷെ കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേർക്കും, ആ സമയത്ത് വേർപ്പിന്റെ മണം വരുന്നില്ല, നമ്മൾ സോപ്പിന്റെ മണമാണ് വരുന്നത് എന്ന് പറയുമ്പോൾ 76% TFM അടങ്ങിയ നല്ല എണ്ണയിൽ ഉണ്ടാക്കിയ സോപ്പാണെന്ന് അർത്ഥം.
വിയർക്കും. ആ ആ ഇതിലിപ്പോൾ എത്ര ഐറ്റംസ് ഉണ്ട്? ഇത് ചെറുനാരങ്ങൻ്റെ ഒക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
എല്ലാം റെഡിയാണ്, എല്ലാം ഉണ്ട്. ഇത് ഗ്ലിസറിൻ ഹണിയാണ്.
ആ ആ
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ശരീരത്തിൽ അലർജി, ചൊറിച്ചിൽ, ചൊറി, ചുണങ്ങ് എല്ലാം ഉള്ളവർക്ക് അത് മാറിക്കിട്ടും.
ആ മാറിക്കിട്ടും.
ചൂടുകാലത്ത് ചൂടുകുരു സംഭവം വരില്ല. നമ്മൾ പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഓർഗാനിക് ആണ്, ജൈവവളങ്ങളാൽ ഉണ്ടാക്കിയുള്ളതാണ്.
ആ ആ ആ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ഈ 1000-ന്റെ പുറത്ത് ഉൽപ്പന്നങ്ങൾ ഗവൺമെന്റ് അംഗീകരിച്ച് കഴിഞ്ഞു.
അത് സർക്കാർ അനുവദിച്ചിട്ടുള്ളതാണ്. ആ ഓക്കെ.
ഇനിയിപ്പം കേരള ഗവൺമെന്റ് പുറത്ത് വിടാൻ പോകണം ഡയറക്ട് സെല്ലിംഗ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് നമ്മൾ ആരൊക്കെ ചെയ്യണം, ഏതൊക്കെ കമ്പനികൾ നിലവിൽ വേണം, എല്ലാം വ്യക്തത വരുത്താൻ പോവാണ്.
ആ ആ അത് ശരി.
ഇനി
അപ്പോൾ ഒന്ന് സ്പീഡായിട്ട് ഇതിൻ്റെ റേറ്റൊക്കെ പറയുകയാണെങ്കിൽ അവർക്ക് അറിഞ്ഞാൽ വന്നിട്ട് വാങ്ങിച്ചോളും.
അല്ലെ കുളിക്കുന്ന നമ്മളെ ഈ വൈറ്റ് പേൾ സോപ്പിന്റെ വില വരുന്നത് 230 ആണ്.
ആ 230.
ബിസിനസ് വോളി ഉണ്ട്, നമുക്കത് 200 രൂപയ്ക്കാണ് കിട്ടുന്നത്.
ആ
നമ്മളൊരു ID എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
നമ്മളൊരു 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5000 രൂപ ഉൽപ്പന്നം വീട്ടിൽ എടുക്കാൻ തയ്യാറായാൽ 7-ാമത്തെ മാസം 5000 രൂപ ഉൽപ്പന്നം ഫ്രീ ആയിട്ട് നമുക്ക് കമ്പനി തരും.
ആ അതെങ്ങനെയാണ് അതൊന്ന് പറഞ്ഞോളൂ, അതോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
ആ
ഇപ്പം നമുക്ക് വീട്ടിലേക്ക് സാധനങ്ങൾ പറഞ്ഞാൽ പല്ല് തേക്കണം, കുളിക്കണം, അലക്കണം, വീട് വൃത്തിയാക്കണം, ചായയോ കാപ്പിയോ കുടിക്കണം, ഇതെല്ലാം നമുക്ക് കമ്പനി ഇവിടെ തരുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ ഇത് ചെയ്യാൻ നമുക്ക് ആരോഗ്യം വേണം.
ആ വേണം.
അപ്പോൾ ആരോഗ്യത്തിനായിട്ട് കമ്പനി ജ്യൂസ് രൂപത്തിലും പ്രോട്ടീൻ പൗഡർ രൂപത്തിലും ക്യാപ്സ്യൂൾ രൂപത്തിലും സപ്ലിമെന്റ് നമുക്ക് തരുന്നുണ്ട്.
ആ ആ ആ ആ ആ
മരുന്നല്ല, സപ്ലിമെന്റ് ആണ്. കാരണം നമ്മൾ കഴിക്കുന്ന എല്ലാം വിഷാംശങ്ങളാണെന്ന്. അതിലൂടെ നമുക്ക് മിനറൽസ്, പ്രോട്ടീൻ, വിറ്റാമിൻ, കാർബോഹൈഡ്രേറ്റ് ഒന്നും കിട്ടുന്നില്ല.
ഇല്ല.
നമ്മൾ വിഷം കഴിച്ച് ജീവിക്കുന്ന രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ആ
അപ്പോൾ ഡോക്ടർ മരുന്ന് അങ്ങോട്ട് ഒഴിവാക്കാൻ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.
ആ
സപ്ലിമെന്റിനെ കുറിച്ച് നമുക്ക് പറയാൻ ഒരുപാട് പറയാനുണ്ട്, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല.
ഒരുപാട് കസ്റ്റമർ വന്നാലേ മനസ്സിലാക്കി കൊടുത്താൽ മതി.
തീർച്ചയായിട്ടും.
ഇതിപ്പോൾ എങ്ങനെയാണ് 5000 റുപ്യേൻ്റെ ഷോപ്പിംഗ് ചെയ്താൽ?
ഇപ്പൊ സാറ് ഇപ്പോൾ 2500 രൂപ ഉൽപ്പന്നം മേടിച്ചുള്ളൂ വിചാരിക്കും വീട്ടിലെ.
ആ ആ
അത് 6 മാസം കണ്ടിന്യൂറ്റി ആയി മേടിക്കുകയാണെങ്കിൽ 7-ാമത്തെ മാസം സാറിന് 2500 ഉൽപ്പന്നം ഫ്രീ ആയിട്ട് തരും.
ആ ആ അങ്ങനെ.
പ്ലസ് നമ്മൾ ഇനിയും കണ്ടിന്യൂ ചെയ്യും, നമുക്ക് ആവശ്യങ്ങളുണ്ടല്ലോ.
ആ ആ ആ ആ ആ ഇപ്പം മനസ്സിലായില്ലേ ഗൈസ്?
ഇവിടെ 1000-ന്റെ പുറത്ത് ഉൽപ്പന്നം ഉണ്ട്, 2500 വെച്ച് പിന്നെയും വാങ്ങുകയാണ് സാറ്. അപ്പോൾ ഒരു വർഷം പൂർത്തീകരിച്ചാൽ സാറിന് 5000 രൂപ ഉൽപ്പന്നം ഫ്രീ ആയിട്ട് തരും.
2500 രൂപയുടെ സാധനം പർച്ചേസ് ചെയ്താൽ 6 മാസം കണ്ടിന്യൂ ചെയ്താൽ 7-ാമത്തെ മാസം 2500 റുപ്യക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
പ്ലസ് 7000-ന് മേടിക്കുന്ന വെച്ച് ഒരു മാസം, 7-ാമത്തെ മാസം 7000 രൂപ തരും.
ആ ആ അടിപൊളിയാണല്ലോ.
പിന്നെ അത് കിട്ടാനാണ് നമ്മൾ ആകെപ്പാടെ ഇഷ്ടപ്പെടുന്നത്, ഇതിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നത്.
അപ്പോൾ രമണി ഷോ ഈ CD and video ഇവിടെ വന്നാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും.
Ramani video and audio mobile service.
എല്ലാവരും ഒന്ന് വന്ന് ഒന്ന് സന്ദർശിക്ക്, അപ്പം കാര്യങ്ങളൊക്കെ വ്യക്തത കിട്ടും.
തീർച്ചയായിട്ടും ഉൽപ്പന്നം ഉപയോഗിച്ചിട്ട് സെൽഫ് യൂസ് ചെയ്ത് മാത്രമേ പറയുള്ളൂ എന്നാണ് പറയരുത്.
ആ Okay okay okay. അപ്പോൾ നമ്മൾ ഈ മൊബൈലൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
മൊബൈൽ സർവീസ് ആണ് സാറേ, സർവീസ് ഒക്കെ.
മൊബൈൽ സർവീസ് ആണല്ലേ? ഓക്കെ.
സുഹൃത്തുക്കളെ, ഞാൻ Rahman Ponnani. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തല്ലോ, പൊന്നാനിക്കാർക്ക് എല്ലാം ഈ ഷോപ്പിനെ പറ്റി അറിയാം. കാരണം മുൻകാലങ്ങളിൽ ഗൾഫ് കത്തി നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ CD വാങ്ങാൻ വന്നിട്ടുണ്ട്. പിന്നെ മൊബൈലായ കാരണം കാസറ്റ്, ഒരുപാട് ഐറ്റംസ്. ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ CD ഒക്കെ ഒന്ന് മൊബൈലൊക്കെ വന്നപ്പോൾ അത് ഡിമ്മായി. അപ്പോൾ മൂപ്പര് പുതിയൊരു ബിസിനസ് കൂടി ആരംഭിച്ച് അതിവിടെ കുറേ വർഷമായി. അതുകൊണ്ട് ഇവിടെ വന്ന് സന്ദർശിക്കുക, കാര്യങ്ങളൊക്കെ ഇതിലും കൂടുതലായി വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു തരും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മസ്സലാമ.
Thank you.
ഞാൻ പറയണ്ട.
Thank you sir, thank you, thank you.
ആ.